ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Blangad Dwarka ബീച്ചിൽ കടൽ കാണാനെത്തിയ സംഘത്തിൽപ്പെട്ട യുവാവിന്റെ മാല പൊട്ടിക്കാൻ ശ്രമം. എതിർത്ത യുവാവിനെ സംഘം ക്രൂരമായി മർദ്ദിച്ചു. പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റം വാഗ നമ്രമ്പകത്തെ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള ആദിത്യനാണ് മർദ്ദനമേറ്റത്. ഇന്ന് വൈകിട്ട് ഏഴ് മുപ്പതിനാണ് സംഭവം. ആദിത്യനും മറ്റ് നാലുപേരും ചേർന്നാണ് കാറിൽ കടൽ കാണാനെത്തിയത്. ഇതിനിടയിൽ ഒരു സംഘം ഇവർക്കടുത്തെത്തി ആദിത്യന്റെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. ഇത് ആദിത്യൻ തടഞ്ഞതോടെ സംഘം കയ്യിൽ കരുതിയിരുന്ന തേങ്ങ കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ബഹളം കേട്ട് നാട്ടുകാർ എത്തിയതോടെ സംഘം ഓടി രക്ഷപ്പെട്ടു. മർദ്ദനമേറ്റ യുവാവിനെ ചാവക്കാട് ടോട്ടൽ കെയർ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.